നമസ്തേ എല്ലാവർക്കും ഹിന്ദി ശിക്ഷ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം പ്രവേശിൻ്റെ തേർഡ് പേപ്പറിൽ വരുന്ന അനുവാദമാല മലയാളത്തിൽ തന്നിട്ട് ഹിന്ദിയിലുള്ളതാണ് വായിക്കുന്നത് അഞ്ച് വരെയുള്ള വീഡിയോ നേരത്തെ തന്നിട്ടുണ്ടായിരുന്നു അടുത്തു വരുന്ന ആറാമത്തെ വീഡിയോ ആണ് ആറാമത്തെ ട്രാൻസ്ലേഷനാണ് സോവിയറ്റ് റഷ്യയിലെ സുപ്രസിദ്ധ ഹിന്ദി പണ്ഡിതനും രാംചന്ദ് മാനസത്തിൻ്റെ റഷ്യൻ പരിഭാഷകനുമായ ശ്രീ ബരാനി കോവ് പറയുകയാണ് അപ്പോൾ അതാണ് ക്വസ്റ്റ്യൻ അതിൻ്റെ ആൻസർ വരുന്നത് നയൻറ്റി വൺ പേജാണ് भज आरामद सोवि रूष के प्रसिद्ध हिंदी विदवान और ्यामचरद मानष्य के रूसीी अनिवादग श्ी बरानी को कलते हैं मत्य युगीन फार्द के सबसे महानकाभी तोड़सीधास फार्द्य साहिति्य के अध शक्तिमान कवियों में एक है उत्तरफार्द के कार्योड जन समूह के अधिगाम शुको यह नम सुबरीजुदध है ‍्यामाण की पंतियाम सुन पढकर रहने वाले फार्द के, निरक्षर कृषकों को वे affine थे और इसी तरह विद्वानों ने भी affine इतिहास और विद्वानों ने भी इतिहास और साहित्य तुलसीदास को महाकवि दार्शनिक और फक्त ही नहीं बल्कि फाद संस्कृति जब विपत्ति में पड़ी हुई थी रचनात्मक प्रतिभा के ി തപ് അപനീ രചനാത്മക പ്രതിഭക്കെ ദ്വാര ദേശവാസിയോക്കെ സഹായതാക്കയിലേ ആയ ഏക വ്യക്തിക്ക് രൂപേഫി മാ അപ്പോൾ സോവിയറ്റ് യൂണിയൻ്റെ ആ കഥ ഫുള്ള് വായിക്കുക കഥയല്ല ആ ഒരു പേരൊക്കെ വായിക്കുകയോ വായിച്ചിട്ട് അത് മലയാള ഹിന്ദിയിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യുക അടുത്ത ഏഴാമത്തേത് നമ്മുടെ കാലഘട്ടത്തിലെ അത്യന്തം ദ്രോഹരമായ വസ്തുതയാണ് വൻ ശക്തികൾ നിർമ്മിച്ചു കൂട്ടിയിട്ടുള്ള അണു ആയുധങ്ങൾ അപ്പോൾ അതിൻ്റെ ഹിന്ദി വരുന്നത് शक्तिशाली राष्ट्रों राष्ट्रों में राश्टों के ശക്തിശാലി രാഷ്ട്രവുമേ രാഷ്ട്രമൊക്കെ ബെഡെ പൈമാനെപ്പർ നിർമ്മിത അണു ആയുധം ഹമാരെ യുഗക്ക് അത്യന്ത ദ്രോഹകാരി ബാധേ ഓരോ സെൻറ്റൻസ് വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് എൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടല്ലേ ഓരോന്നും ശ്രദ്ധിച്ച് കേട്ട് വായിക്കട്ടോ സാമാന്യ ബുദ്ധിക്ക കോയ് ഹി ആദ്ധി ഇസ്കാ പ്രയോഗം നഹി കർത കേവല അവസർ ആനെപ്പർ ഹി ഇസ്കാ പ്രയോഗം കർശക്താ ഹെ അണു ആയുധവും കി വിനാശാത്മക് ശക്തി കൈ ബാൽ अजमाया है दो बार शहरों की ओर उनको प्रयोग किया गया था कई बार खूगर्फ पानी की गहराई अंतरिक्ष सफी जगह नियंत्रित प्रयोग के अधीन में वे आ गए आज निर्माण करके रखे हुए अनुआतों में से कुछ भाग का प्रयोग यदि हम करें तो इस पृथ्वी पर सफी जीवन और कृमि कीड़ाणु के रूप में പ്രാണുശേഷ രഹിജാനയ്ക്ക് സംഭാവന ഹി നഹിഹേ ഇസ്മെ സഫി വിശേഷജ്ഞ ഏകമത് ഹെ ഉണ്ണീസ് സോ സൈതാലിസ് മേ ജാപ്പാൻ മേ ഹു അണുവായിക ആയുധമേ വിസ്ഫോടകോനെ ദോ ഷെഹരോക സത്യനാശ് കർദിയ ഇൻ വിസ്ഫോടകുരാജിഫി സമാപ്തി നഹി ഹുവാഹേ ഇപ്പോൾ അണു ആയുധങ്ങളെ കുറിച്ചൊക്കെയാണ് പറയുന്നത് അനുവാധങ്ങൾ ദോഷ കൊണ്ടുണ്ടാകുന്ന ദോഷങ്ങളാണ് ഇതിൽ വരുന്നത് അടുത്ത എട്ടാമത്തത് ഏതെങ്കിലും ഒരു ഭാഷയുടെ മേധാവിത്വമല്ല എല്ലാ ഭാഷയുടെയും സഹവർത്തിത്വമാണ് ഇന്ത്യയിലെ ഭാഷാ പ്രശ്നത്തിൻ്റെ പരിഹാരം അപ്പോൾ ഞാൻ മലയാളം മൊത്തം വായിക്കുന്ന കാരണം ഒരുപാട് വീഡിയോസ് ആയിപ്പോകും അപ്പോൾ അതുകൊണ്ട് ഹിന്ദി നിങ്ങൾക്ക് വായിക്കാൻ അല്ലാത്തതെന്നാണ് ഹിന്ദിയെ വായിച്ചു തരുന്നത് അപ്പോൾ മലയാളം നിങ്ങൾ വായിച്ചിട്ട് ഹിന്ദി ഞാൻ പറയുന്നത് കേട്ടങ്ങ് വായിച്ചു പഠിക്കും കേട്ടോ ഓരോ സെൻറ്റൻസ് മലയാളവും ഓരോ സെൻറ്റൻസ് ഹിന്ദിയായിട്ട് അങ്ങനെ സർജ്മെറ്റ് ചെയ്ത് വായിക്കാൻ ശ്രമിക്കുക എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പതിനെട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയുള്ളൂ अब ऐसी भाषे मेधावीत्व एला भाषा सहवर्ति इंड्य भाषा प्रश्न परहार अब इन्हें हिंदी पर भारत में भाषाओं की समस्या का समाधान किसी भाषा के प्रयुक्त से नहीं बल्कि सफ़ी भाषाओं के सहसत् से होता है अपने क्षेत्र में इन भाषाओं में से हर एक को यदोजि स्थान देना चाहिए संविधान में न उल्लखित भाषाओं के संबंध में यह तत्व संगत होता है प्रारंभिक शिक्षा मातृभाषा के द्वारा प्राप्त करना हर शिशु का जन्मसिद्ध अधिकार है उसे हमें मान्यता देनी चाहिए सेकेंडरी कॉलेज स्तरों पर शिक्षा और राज्य शासन का निर्वाह पूर्ण रूप से प्रमुख प्रका प्रादेशिक भाषा के, के माध्यम से ही होना चाहिए इन क्षेत्रों में ही अल्पसंख्यकों की भाषाओं को आवश्यक सुरक्षा मिलनी चाहिए मातृभाषा में ही सरकार को निवेदन देने और उत्तर मिलने में अल्पसंख्यक सक्षम होना चाहिए केंद्र सरकार को अपना काम राज्यों में हिंदी और प्रादेशिक भाषा के, के माध्यम से और केंद्र में हिंदी से चलाना चाहिए इसके अलावा संपर्क आधुनिक विज्ञान और ഇസ്കെ അലവാ അന്താരാഷ്ട്രീയ സമ്പർക്ക് ആധുനിക വിജ്ഞാനവും ലോക വാണിജ്യക്ക് ഭാഷക്ക് രൂപ്യം അംഗ്രേസുകോ ഹമാരെ ജീവന്മേ സ്ഥാൻഭൂന ചാഹിയ അടുത്തൊൻപതാമത്തത് പുരോഗതി എന്ന വാക്കിന് കൽപ്പിക്കപ്പെടാവുന്ന അർത്ഥങ്ങൾക്ക് പരിമിതികളില്ല പക്ഷേ അർത്ഥസങ്കല്പങ്ങളിൽ അനിവാര്യമായും അടങ്ങിയിരിക്കുന്ന ഒന്നുണ്ട് അതാണ് മാറ്റം എന്തിലേക്കുള്ള മാറ്റം എന്നത് പ്രസക്തമാണല്ലോ നല്ലതിലേക്ക് നന്മയിലേക്ക് നന്മ ഉൾക്കൊള്ളുന്ന പൊതുമേലേക്കുള്ള മാറ്റമാണ് പുരോഗതി എന്നത് കൊണ്ട് അർത്ഥമാക്കുന്നത് സാമാന്യമായി പറയാം ഏത് രംഗത്തെപ്പറ്റി ഏത് തലത്തെപ്പറ്റി വ്യവഹരിക്കുമ്പോഴും അപ്പറഞ്ഞത് ശരിയാണ് പക്ഷേ നല്ലത് അഥവാ നന്മ എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത് ഇവിടെ സാമാന്യമായി അഭിപ്രായയ്ക്കും സാധാരണമാണെങ്കിലും ചിന്തകർക്കിടയിൽ ദാർശികർക്കിടയിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുക അസാധാരണമല്ല അപ്പം അതാണ് പേരഗാഫ് അതിന്റെ ഹിന്ദി വരുന്നത് ഇപ്പൊ പുരോഗതി എന്ന് പറയുന്നത് പറഞ്ഞാണ് പ്രകൃതി പ്ര ഇവിടെ ഗായാണ് അല്ല മറ്റേത് പ്രകൃതി എന്ന് പറയുമ്പോൾ നേച്ചർ ഇത് പ്രഗതി പുരോഗതി പ്രഗതി നാമക്ക് ശബ്ദക്ക് ജോ ജോ അർത്ഥ കൽപ്പിതുകിയേ ഹെ ഉനെ കോയി സീമാ സീമാനെഹി ലേക്കിൻ അർത്ഥിക്ക് കല്പനാമേ അനിവാര്യ രൂപസേക്ക് നിർവിധേ നിർവിധുഹേ പരിവർത്തൻ എന്താണ് മാറ്റം യഹ് പരിവർത്തൻ ഇവിടെ രണ്ടു ഓർ ഓർ നന്മയിലുള്ളതും പിന്നെ അതാണ് ഓ ഒരു ഓ ഓ വരുന്നത് ഉം എന്നുള്ളത് ഇതിലൂടെന്നുള്ളത് രണ്ടാമത്തെ വരുന്നതാണ് ഉം എന്നുള്ളത് ഫലായി നിഹിത് നവീനത കി ഓർക്ക പരിവർത്തൻ സേ ഹി प्रगति है क्षेत्रीय स्तर कोई भी हो उसका अवलोकन करे तो ऊपर लिखी बात ठीक ही मालूम होता है परंतु अच्छाई या फालाई से क्या का मतलब है यह सामान्य रूप से मद के साधारण हेतु तो की विचारों और दार्शनिकों के बीच मद में फर्क होना असाधारण नहीं है लेकिन एक की याद किए बिना नहीं रह जाता यदि परिवर्तन फलाई की ओर है तो വഹ് കായം രഹത്താഹേ നഹിതോ ഉസ്കാ നാശ പോത്തേ ഇസ് അർത്ഥമേ ജീവിതരഹനെ വാലാ കാൽകോഹി ആദി ആദ്യ ജീവത് ആദ്യജീവിത് ഓർ ഉസ് താരിഫ് കർണേ വാലാ പരിവർത്തൻ ഹി പ്രകൃതി ഹെ അടുത്ത് പത്താമത്തതാണ് പത്തൊടാകുമ്പോഴേക്കും രണ്ട് വീഡിയോ കംപ്ലീറ്റ് ആവും കേട്ടോ അപ്പോൾ ഓരോ സെൻറ്റൻസും വായിച്ച് മനസ്സിലാക്കി പഠിക്കണേ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടില് പുലിസ്റ്റർ സമ്മാനവും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടില് നോബൽ സമ്മാനവും നേടിക്കൊടുത്ത ഗുഡ് എർത്താണ് गुडर्थ पेल बेक ने लोक प्रसिद्ध आक्य कुछ कटिया वाई चुच ने पढ़ियों उन्नीस सौ बत्तीस में पुलिसट पुरस्कार और उन्नीस सौ अड़तीस में नोबल पुरस्कार दोनों की प्रगति में सहायता कर देने वाले गुडर्थ ने ही पेल एक बक्त को संसार पर मशहूर बना दिया चीन लोगों के मिलकर रहने के बाद ही उन्होंने इस उपन्यास की रचना की है अब तक करीब तीन तीस भाषाओं में गुड़र्त को अनुदित किया है अब यह जान सकते हैं कि उन्नीस में जजद यह उपन्यास दो साल तक अमेरिका का बेस्ट सेलर था और उस जमाने में उसकी दस लाख प्रतियां बिक चुकी है अठारह बानबे जून 26 को अमेरिका के वेजिनिया में पेलबर्क का जन्म हुआ था पाँच महीने की अवस्था में माता पिता के साथ चीन गए माता पिता चीन में धर्म प्रचार कार्य में लगे रहे थे ताटसी ले ताटसी नदी के किनारे चिंगड़िया में पेलबर्ग ने अपना बचपन बिताया लेकिन लेकिन बन जाने की पृष्ठभूमि देने में शायद इस सुंदर भूमि पाग ने सहायता दी होगी प्रारंभिक शिक्षा के बाद वे अमेरिका गए 1914 में लिंच लिंचबर्ग के रनोल्ड मक्कन वीमेंस കോളേജ്ക്ക് ഉപാധി പൈ ഷീ ക്രി ഹി വേ ചീൻ ലൗട്ടിഫി ഗെ അപ്പോൾ ഇന്നിപ്പോൾ തന്ന വീഡിയോയിൽ ആറ് മുതൽ പത്ത് വരെയുള്ള അനുവാദമാലയാണ് അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നതാണ് നിങ്ങളെന്ത് ചെയ്യുക ഓരോ സെൻറ്റൻസും മലയാളം വായിച്ചിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഹിന്ദി കൂടെ വായിക്കുക അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് അർത്ഥങ്ങൾ ഇന്നും കിട്ടും അപ്പോൾ നിങ്ങൾക്ക് ഡിക്ഷണറി ഉപയോഗിക്കേണ്ട ആവശ്യം ഇതും വരുന്നില്ല അപ്പോൾ ഇത് വായിക്കാൻ റെഡി നിങ്ങൾക്ക് ഏത് ടെസ്റ്റ് വേണമെങ്കിലും സുഖമായിട്ട് വായിച്ച് പഠിപ്പിക്കാം കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാനൊക്കെ എളുപ്പമാവും അപ്പോൾ ഈ ഒരു വീഡിയോ എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയുക നിങ്ങളുടെ കമൻസ് അറിയിക്കാം അപ്പോൾ നിങ്ങളുടെ മറ്റേ കൂട്ടുകാർക്കൂടെ ഷെയർ ചെയ്യുക പരീക്ഷ അടുത്ത മാസമാണ് വരുന്നത് ടൈം ടേബിൾ എത്തിയിട്ടുണ്ട് ഫെബ്രുവരി എട്ടാം തീയതിയാണ് എട്ട് ഒൻപത് തീയതിയിലാണ് എക്സാം വരുന്നത് അപ്പോൾ നന്നായിട്ട് പഠിക്കുക ഓരോ ചോദ്യ വീഡിയോസ് വീഡിയോസൂടെ കൊടുത്തിട്ടുണ്ട് നമ്മുടെ ചാനൽ നോക്കും കേട്ടോ അപ്പോൾ എല്ലാവർക്കും നമസ്തേ